മക്കളെ, നിങ്ങളോട് ഞാനിപ്പോൾ പറയാൻ പോകുന്നത്, പലപ്പോഴും പല കുട്ടികളും നല്ല മാർക്ക് വാങ്ങിച്ചിട്ട് ഇനി എം ബി ബി എസ് എനിക്ക് എടുക്കാൻ പറ്റൂല, കാരണം ഗവൺമെൻറ് സീറ്റിൽ ചിലപ്പോൾ കിട്ടുന്നുണ്ടാവില്ലായിരിക്കും. അപ്പോൾ സെൽഫ് ഫിനാൻസിങ്ങിൽ പോകാൻ കാശുണ്ടാവില്ല. അങ്ങനെ ഇരിക്കുന്ന ആളുകളോട് ഞാനൊരു ചെറിയൊരു ഓപ്പർച്യൂണിറ്റി മാത്രം പറയാണ്. പലപ്പോഴും പല വീഡിയോസിലും നമ്മളൊക്കെ കണ്ടുകൊണ്ടിരിക്കുന്നുണ്ട്. ഇപ്പോൾ സെൽഫിൽ നമ്മൾ ലോണൊക്കെ എടുത്ത് പോയി കഴിഞ്ഞാൽ നമുക്ക് മുന്നോട്ടേക്ക് ഉണ്ടാവുന്ന പ്രശ്നങ്ങളും അതുമായിട്ടുള്ള ബുദ്ധിമുട്ടുകളും, അതിനെക്കുറിച്ച് ഞാനും ഉറപ്പായിട്ടൊരു വീഡിയോ നിങ്ങളിലേക്ക് ഷെയർ ചെയ്തിട്ടുണ്ട്. ഇത് എനിക്ക് പറയാനുള്ളത്, നിങ്ങൾക്ക് മുന്നോട്ടേക്കുള്ള യാത്രയിൽ ഉറപ്പായിട്ടും നിങ്ങൾ എം ബി ബി എസ് അത്രയും ആഗ്രഹിച്ചിട്ട് ഇപ്പോൾ വീട്ടിൽ നിന്ന് നിങ്ങൾക്ക് ഇതിന് വേണ്ടിയിട്ട് സെൽഫിൽ ജോയിൻ ചെയ്യാനുള്ള കാശില്ല, പക്ഷെ നിങ്ങൾക്ക് സെൽഫിൽ പോകണം. വീടും പറമ്പും ഒന്നും വിൽക്കാതെ തന്നെ, അതിൻ്റെ പ്രോപ്പർട്ടി ഒന്നും തന്നെ ബാങ്കിൽ നിങ്ങൾ ലോണിന് ഈടായിട്ട് കൊടുക്കാതെ നിങ്ങൾക്ക് മുന്നോട്ട് പഠിക്കാൻ പറ്റുമോ നിങ്ങൾ ആലോചിക്കുന്നില്ലേ? ആരെങ്കിലും ഒന്ന് എന്നെ സഹായിച്ചിരുന്നെങ്കിൽ, ഒരു നാൽപ്പത് ലക്ഷം രൂപ എനിക്കൊരു അഞ്ച് കൊല്ലത്തേക്ക് തന്നിട്ടുണ്ടായിരുന്നെങ്കിൽ ഞാൻ പഠിച്ചു കഴിഞ്ഞിട്ട് എങ്ങനെയാണെങ്കിൽ ഇതൊക്കെ വീട്ടിക്കൊള്ളാം, അങ്ങനെയൊക്കെ ചിന്തിക്കുന്നവരുണ്ടെന്നാണെങ്കിലേ, ഞാനിത് കഴിഞ്ഞ ദിവസം ഞങ്ങളുടെ ബാങ്കുമായിട്ട് സംസാരിച്ച സമയത്ത് അവർ പറഞ്ഞു തന്നൊരു ഓപ്ഷൻ ഞാൻ നിങ്ങളോട് ഷെയർ ചെയ്യുന്നു മാത്രമാണ്. അത് വിചാരിച്ചിട്ട് നിങ്ങൾ നേരത്തെ തന്നെ വീഡിയോ കണ്ടിട്ട് മാത്രമേ തീരുമാനങ്ങളൊക്കെ എടുക്കാവൂ. ഉറപ്പായിട്ടും നിങ്ങൾ പെട്ടെന്ന് തന്നെ തീരുമാനം എടുക്കാൻ വേണ്ടിയിട്ടല്ല, പക്ഷെ മറിച്ച് ഇങ്ങനെ ആഗ്രഹിക്കുന്ന കുട്ടികളുണ്ടെങ്കിൽ എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്, നിങ്ങൾക്ക് ഓൾ ഇന്ത്യയിൽ അറുപത്തി അഞ്ചായിരത്തിനുള്ളിലാണ് നിങ്ങളുടെ റാങ്ക് എങ്കിൽ നിങ്ങൾക്ക് B O B, Bank of Baroda എന്ന് പറയുന്ന ബാങ്ക് നിങ്ങൾക്കറിയോ? ആ ബാങ്കിൽ നിന്ന് നിങ്ങൾ ഒരു കൊളാട്രൽസും ഇല്ലാതെ, that means collateral എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾ നിങ്ങളുടെ വീടിൻ്റെ ആധാരം കൊണ്ടുപോയിട്ട് ബാങ്കിൽ വെക്കണ്ട, നിങ്ങളുടെ സ്ഥലത്തിൻ്റെ ആധാരം കൊണ്ടുപോയിട്ട് വെക്കണ്ട. പക്ഷേ ഇതൊന്നുമില്ലാതെ തന്നെ നിങ്ങളുടെ മാർക്ക് ലിസ്റ്റ് മാത്രം മതി, നിങ്ങളുടെ നീറ്റിൻ്റെ സ്കോർ കാർഡ് മാത്രം മതി, നിങ്ങളുടെ റാങ്ക് ലിസ്റ്റ് മതി നിങ്ങൾക്ക് ലോണ് കിട്ടാൻ. അതിൽ നിന്ന് അവർ മനസ്സിലാക്കി നിങ്ങൾ നല്ല കുട്ടിയാണ്, നിങ്ങൾ നന്നായിട്ട് പഠിക്കുന്ന കുട്ടിയാണ്, നാളെ നിങ്ങൾ പഠിച്ചിറങ്ങിയിട്ട് നല്ല ഡോക്ടർ ആവാൻ പോകുന്ന ഒരാളാണ്. സോ എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്, ഞാൻ വീണ്ടും വീണ്ടും പറയാം മക്കളെ, നാളെ അഞ്ച് കൊല്ലം കഴിഞ്ഞിട്ട് എന്നെക്കൊണ്ട് ഇതൊക്കെ തിരിച്ചടയ്ക്കാൻ പറ്റുമെന്നുള്ളൊരു വിശ്വാസം ഉണ്ടെന്നാണെങ്കിൽ, ഇപ്പം ഈ കിട്ടിയേക്കുന്ന മാർക്കിൽ എനിക്ക് എന്തായാലും എൻ്റെ വീട്ടിൽ നിന്നൊന്നും തരാനില്ല, എനിക്ക് ഞാനിനി എന്തായാലും വേറെ എന്തെങ്കിലും കോഴ്സ് എടുക്കാമെന്ന് ആലോചിക്കുന്ന ആളുകളോട് എനിക്ക് പറയാനുള്ളത്, ഇങ്ങനെ ഒരു ഓപ്പർച്യൂണിറ്റി നമ്മുടെ മുന്നിലുണ്ട്. ബി ഒ ബി എന്ന ബാങ്കിൻ്റെ പേര് ബാങ്ക് ഓഫ് ബറോഡ. അവിടെ നിങ്ങൾക്ക് വേറെ കൊളാട്രൽസ് ഒന്നും വെക്കാതെ, നിങ്ങളുടെ ഒന്നും ജാമ്യം വെക്കാതെ നിങ്ങൾക്ക് ലോൺ അവൈലബിൾ ആണ്. ആ ലോൺ എടുത്തിട്ട് മക്കൾക്ക് വേണേൽ പഠിക്കാൻ പറ്റും. ഓക്കെ, നാൽപ്പത് ലക്ഷം രൂപ വരെ നിങ്ങൾക്ക് അവർ തരും. ഇൻട്രസ്റ്റ് റേറ്റൊക്കെ നല്ല കുറവാണ്, ചെറിയ ഇൻട്രസ്റ്റ് റേറ്റിലാണ്. നിങ്ങളുടെ മാർക്ക് നല്ലതാണെങ്കിൽ എനിക്ക് തോന്നുന്നു എട്ട് ശതമാനത്തോളമൊക്കെയാണ് ഇൻട്രസ്റ്റ് വരിക. അതിൽ തന്നെ നിങ്ങൾ ചിലപ്പോൾ ബി പി എൽ കാർഡൊക്കെ ഉള്ള ആളുകളുണ്ടാവില്ലേ, ഫിനാൻഷ്യലി ബുദ്ധിമുട്ടാണ്. ബി പി എൽ കാർഡ് വേണമെന്നില്ല, നിങ്ങളുടെ പാരൻറ്റിൻ്റെ ഇൻകം ഒക്കെ കുറവാണെങ്കിൽ നിങ്ങൾക്ക് ആ പഠിക്കുന്ന സമയത്ത് നിങ്ങൾ ഈ വർഷം എടുത്തു കഴിഞ്ഞാൽ അടുത്ത വർഷം മുതൽ നിങ്ങൾക്ക് അതിൻ്റെ ഇൻട്രസ്റ്റൊക്കെ വരില്ലേ? ഈ ഇൻട്രസ്റ്റ് ഒന്നും വരില്ല. ആ ഇൻട്രസ്റ്റൊക്കെ ഗവൺമെൻറ് സബ്സിഡി ആയിട്ട് നിങ്ങൾക്ക് കിട്ടുകയും ചെയ്യും. സോ അഞ്ച് കൊല്ലം നിങ്ങൾ ഈ എമൗണ്ട് ഉപയോഗിച്ച് കഴിഞ്ഞാലും നിങ്ങളതിന് ഇൻട്രസ്റ്റ് ഒന്നും കൊടുക്കേണ്ടി വരില്ല. അത് കഴിഞ്ഞ് അങ്ങോട്ടേക്ക് നിങ്ങൾ പഠിച്ചിറങ്ങി ഒരു കൊല്ലം കഴിഞ്ഞാൽ മെല്ലെ മെല്ലെ അടച്ചുകൊണ്ടിരുന്നാൽ മതിയാവും. അപ്പോൾ ഒന്ന് ആലോചിച്ച് നോക്ക്, ഇങ്ങനെ എന്താ പറയുക, എന്നെ ആരും സഹായിക്കാനില്ല, അതുകൊണ്ട് ഞാൻ സെൽഫ് എടുക്കുന്നില്ല, അങ്ങനെയൊക്കെ ചിന്തിച്ചിരിക്കുന്ന ആളുകൾക്ക് ഇത് ചിലപ്പം യൂസ്ഫുൾ ആവും. ഓക്കെ, എന്തായാലും നിങ്ങളുടെ ഫ്രണ്ട്സിനൊക്കെ ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. ഓക്കെ മക്കളെ, എന്തെങ്കിലും നിങ്ങൾക്ക് ഇനി മുന്നോട്ടേക്കുള്ള സംശയങ്ങളുണ്ടെന്നാണെങ്കിൽ നിങ്ങൾക്ക് ഉറപ്പായിട്ടും ജെ പി സിൻ്റെ ഗ്രൂപ്പിലേക്ക് ജോയിൻ ചെയ്യുക. എന്തുണ്ടെങ്കിലും നിങ്ങൾക്ക് അവിടെ സംസാരിക്കാം, ഞങ്ങളുണ്ടാവും കൂടെ. ഓക്കെ മക്കളെ.